Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഗലാത്യ ലേഖനം 3-ാം അധ്യായം 13-ാം വാക്യം, മരത്തിന്മേൽ തൂങ്ങുന്നവൻ എല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. ഹല്ലേലൂയ. യേശു കർത്താവ് ക്രൂശിൽ മരിച്ചത് നമ്മുടെ ശാപത്തെ മാറ്റുവാൻ വേണ്ടിയത്രേ. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനം ഇല്ല എന്നുള്ള ന്യായപ്രമാണത്തെ നിവർത്തിക്കാൻ അവൻ രക്തം ചൊരിഞ്ഞ് പാപമോചനത്തിന് വേണ്ടി കടന്നു വന്നു. എന്നാൽ അവൻ ക്രൂശിൽ ഒരു നിന്ദിതനായി ക്രൂശിനെ സഹിച്ചതിൻ്റെ ഒറ്റ കാര്യം നമ്മുടെ ശാപത്തെ എടുത്തു മാറ്റാൻ വേണ്ടി അത്രേ. അതുകൊണ്ടാണ് അപ്പസ്തോലനായ പൗലോസ് ഗലാത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറയുന്നത്, ന്യായപ്രമാണത്തിൻ്റെ സകല ശാപത്തിൽ നിന്നും നമ്മെ വിലയ്ക്ക് വാങ്ങാൻ ഹല്ലേലൂയ അവൻ ക്രൂശിൽ മരിച്ചു. എൻ്റെ പാപത്തെ മാത്രമല്ല എൻ്റെ ശാപത്തെയും യേശു എടുത്തു മാറ്റി. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമല്ലോ, ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ മുള്ളും പറക്കാരെയും ശാപത്തിൻ്റെ അടയാളമാണ്. ഈ ഭൂമിയിൽ ദൈവം മുള്ളും പറക്കാരെയും ഉണ്ടാക്കിയത് മനുഷ്യനെ ശപിച്ചതാ. പാപത്തിൻ്റെ ശമ്പളമായ മരണവും ആ മരണത്തോടൊപ്പം വന്ന ശാപത്തിൻ്റെ വിഷമുള്ളുകളുമാ ഈ ഭൂമിയിൽ ജനിച്ചത്. ജീവിതത്തിൽ ആ ഒരു ശാപം വന്നപ്പോൾ ആ ശാപത്തെയാ കർത്താവ് എടുത്തു മാറ്റിയത്. പ്രിയരെ, ക്രൂശിൽ അവൻ നമുക്ക് വേണ്ടി യാഗമായി തീർന്നപ്പോൾ അവൻ ശാപത്തെ എടുത്തു മാറ്റി. ശാപത്തിൻ്റെ വിഷമുള്ളിനെ അവൻ എടുത്തു മാറ്റി. ഇനി ഹല്ലേലൂയ, മനുഷ്യൻ്റെ വിയർപ്പിനെക്കാട്ടിലും ഉപരിയായി, മനുഷ്യൻ്റെ അധ്വാനത്തെക്കാട്ടിലും ഉപരിയായി ദൈവം പ്രതിഫലം തന്ന് മാനിക്കും. നിങ്ങൾക്ക് ഇസഹാക്കിൻ്റെ ചരിത്രം നന്നായിട്ടറിയാം. ഹല്ലേലൂയ. ആ ഭൂമിക്കകത്ത് ഉണങ്ങിയ ഹല്ലേലൂയ ആ വരണ്ട ദേശത്ത് താൻ കൃഷി ചെയ്തപ്പോൾ നൂറുമേനി വിളവ് കിട്ടിയത് തൻ്റെ അധ്വാനം കൊണ്ടല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹത്താലാ. ദൈവത്തിൻ്റെ അനുഗ്രഹത്താലാ. താൻ അധ്വാനിച്ചു, അനുസരിച്ചു, അത് കറക്റ്റാ. അല്ലേ, പത്രോസ് വലയെറിഞ്ഞു, അത് കറക്റ്റാ. എന്നാൽ ആ വല നിറഞ്ഞത് ആ കൃഷിഭൂമി വിളവ് തന്നതിൻ്റെ ഒറ്റ കാര്യമേ ഉള്ളൂ, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ക്രൂശിൽ യേശു ശാപത്തെ എടുത്തു മാറ്റിയപ്പോൾ നിൻ്റെ കൃഷിഭൂമിക്കകത്തെ, നിൻ്റെ സ്കൂളിനകത്തെ, നിൻ്റെ വീട്ടിനകത്തെ, നിൻ്റെ ദേശത്തിനകത്തെ എല്ലാ ശാപത്തെയും തമ്പുരാൻ എടുത്തു മാറ്റി. അതുകൊണ്ട് അവൻ ഒരു കൊയ്ത്ത് നമുക്കൊരുക്കിയിട്ടുണ്ട്, ഒരു നന്മ നമുക്കൊരുക്കിയിട്ടുണ്ട്. നമ്മുടെ അധ്വാനത്തെക്കാട്ടിലും ഉപരി, നമ്മുടെ കഴിവിനെക്കാട്ടിലും ഉപരി നമ്മെ മാനിക്കാൻ കർത്താവ് മതിയായവനത്രേ. ക്രൂശിൽ യേശു തമ്പുരാൻ മരിച്ചപ്പോൾ നമ്മുടെ ശാപത്തെയാണ് എടുത്തു മാറ്റിയത്. നമ്മുടെ ഫ്രൂട്ട് കുറച്ച് കളയുന്ന, ഫലമില്ലാതെ ആക്കിക്കളയുന്ന, ഒത്തിരി കഷ്ടപ്പാട് തന്ന്, ഒത്തിരി അധ്വാനം തന്ന് നമ്മുടെ ഹല്ലേലൂയ കഴുത്തിനെ ഒടിക്കുന്ന എല്ലാ നുകത്തെയും തമ്പുരാൻ എടുത്തു മാറ്റി. എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? നമ്മുടെ അധ്വാനം കൊണ്ടല്ല, കർത്താവിൻ്റെ അനുഗ്രഹമാണ്, കർത്താവിൻ്റെ കൃപയാ. ഹല്ലേലൂയ ക്രൂശിൽ ആ ഒരു ശാപത്തെ എടുത്തു മാറ്റി. രണ്ട്, ക്രൂശിൽ ഹല്ലേലൂയ ശാപത്തെ എടുത്തു മാറ്റിയപ്പോൾ മുള്ളുകൾ തരുന്ന രണ്ടാമത്തെ ശാപം നിന്നയാ. ഹല്ലേലൂയ കളിയാക്കല. ഹല്ലേലൂയ എവിടെങ്കിലൊക്കെ മുള്ള് വരുമ്പോൾ ആ മുള്ള ഒരു നിന്നയാ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തലയിൽ ഹല്ലേലൂയ ഒരു മുള്ളിൻ്റെ കിരീടം വെച്ചു. യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നു, അവനെ മുൾക്കിരീടം വെച്ചിട്ട് അവർ കളിയാക്കി, യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പറഞ്ഞ് നിന്ദിച്ചു. അതൊരു നിന്ദയുടെ അടയാളമാണ്. എന്നാൽ നോക്ക്, ക്രൂശിൽ ഹല്ലേലൂയ അവൻ ശാപത്തെ എടുത്തു മാറ്റിയപ്പോൾ, അവൻ ആ മുള്ളു ചുമന്നപ്പോൾ, മുള്ളിൻ്റെ കിരീടം വെച്ചപ്പോൾ, പ്രിയരെ, നമ്മെ മാനിക്കുന്ന കിരീടം തരുവാൻ അത് മുഖാന്തരമായി തീർന്നു. അതുകൊണ്ട് 65-ാം സങ്കീർത്തനം 2-ാം വാക്യത്തിൽ പറയുന്നത്, അവൻ നമ്മുടെ സംവത്സരങ്ങളെ തൻ്റെ നന്മയുടെ കിരീടത്തെ വെക്കുന്നെന്ന്, നന്മ കൊണ്ട് അലങ്കരിക്കുന്നു. He crown with his goodness. നമ്മുടെ തലയിൽ മാന്യതയുടെ കിരീടം അവൻ തന്നു. നിന്ദിക്കേണ്ട സ്ഥാനത്ത് അവൻ മാനിച്ചു. ഹല്ലേലൂയ. നോക്ക്, മോശയുടെ ചരിത്രത്തിൽ വായിക്കുമ്പോൾ പുറപ്പാട് 3:12 പറയുന്നു, മുൾപടർപ്പിനകത്ത് ദൈവത്തിൻ്റെ തീ ഇറങ്ങി. മുള്ള് ഹല്ലേലൂയ തള്ളപ്പെട്ടതാ, മുള്ള് ശപിക്കപ്പെട്ടതാ. എന്നാൽ ആ ശപിക്കപ്പെട്ട, തള്ളപ്പെട്ട, ഒഴിവാക്കപ്പെട്ട മുള്ളിനകത്ത് തീ ഇറക്കിയപ്പോൾ മുള്ളിനെ ശ്രദ്ധിക്കാനിടയായി. മുള്ള് ഹല്ലേലൂയ ലോകം ശ്രദ്ധിക്കാനിടയായി തീർന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഒരു യോഗ്യതയില്ലാത്ത നമ്മുടെ അകത്ത് കർത്താവിൻ്റെ കൃപ വന്നപ്പോൾ, കർത്താവിൻ്റെ തീ വന്നപ്പോൾ, അഭിഷേകത്തിൻ്റെ തീ വന്നപ്പോൾ നമ്മെ മാനിച്ചില്ലേ? നമ്മെ കൊള്ളാവുന്നവരാക്കിയില്ലേ? മുക്കുവന്മാരെന്ന് പറഞ്ഞ, ലോകം തള്ളിക്കളഞ്ഞ, പഠിപ്പില്ലാത്ത സാമാന്യ മനുഷ്യരുടെ മേൽ സ്വർഗത്തിൻ്റെ തീ ഇറങ്ങി വന്നപ്പോൾ അവർ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവരായി തീർന്നു. ഇന്ന് പ്രഭാതത്തിലും ഹല്ലേലൂയ നിന്ദയുടെ മുള്ളിൻ്റെ മണ്ടയ്ക്ക്, ശാപത്തിൻ്റെ മുള്ളിൻ്റെ മണ്ടയ്ക്ക് ദൈവം തീയിറക്കിയപ്പോൾ അത് നമ്മെ മാനിക്കാനിടയായി. 2000 വർഷങ്ങൾക്ക് മുമ്പ് ക്രൂശിൽ ആ മുള്ളിൻ്റെ കിരീടം കർത്താവ് ചുമന്നത് പ്രിയരെ, നിന്നെ മാനിക്കാനാ, നിന്നെ മാന്യതയുള്ളവനാക്കി തീർക്കാനാ, സമൂഹത്തിൽ വിലയുള്ളവനായി തീർക്കാൻ വേണ്ടിയാ. മൂന്നാമതായി മുള്ള് കാണിക്കുന്നത് ഞെരുക്കുന്ന അനുഭവത്തെയാ. ഹല്ലേലൂയ ലൂക്കോസ് സുവിശേഷം 8-ാം അധ്യായം 7-ാം വാക്യത്തിൽ വിതക്കാരൻ്റെ ഉപമയിൽ പറയുന്നു, വിത്തിനെ ഹല്ലേലൂയ വളർന്നു വരാതെ വണ്ണം മുള്ള് ഞെരുക്കിക്കളഞ്ഞു, വിത്തിനെ ഞെരുക്കിക്കളഞ്ഞു, കുടുംബങ്ങളെ ഞെരുക്കിക്കളഞ്ഞു, തലമുറകളെ ഞെരുക്കിക്കളഞ്ഞു. ഇന്ന് പകൽക്കാലം വളർച്ചയെ തടയുന്ന, തലമുറയെ ഞെരുക്കുന്ന ഹല്ലേലൂയ എല്ലാ ഹല്ലേലൂയ മുള്ളുകളെയും ക്രൂശിലെ ഹല്ലേലൂയ അവൻ്റെ യാഗത്താൽ അവൻ എടുത്തു മാറ്റി. പ്രിയരെ, നിൻ്റെ തലമുറയെ ഒതുക്കാൻ, നിന്നെ ഞെരുക്കാൻ, നിൻ്റെ ഭാവിയെ ഞെരുക്കാൻ, നിൻ്റെ ആരോഗ്യത്തെ ഞെരുക്കാൻ ഒരു അന്ധകാര ശക്തിക്കും സാധ്യമല്ല.
ക്രൂശിലെ യാഗത്തിൽ നീ ഒന്ന് വിശ്വസിച്ചാൽ മതി. കർത്താവ് ക്രൂശിൽ ഈ മുള്ളിൻ്റെ കിരീടം ചുമന്നപ്പോൾ, അവൻ ക്രൂശിൽ മരിച്ചപ്പോൾ എൻ്റെ ശാപത്തെ മാത്രമല്ല, എൻ്റെ ഹല്ലേലൂയ അനുഗ്രഹത്തെ മാത്രമല്ല, ഹല്ലേലൂയ എൻ്റെ ജീവിതത്തിൽ വരുന്ന നിന്ദയെ മാത്രമല്ല, ഹല്ലേലൂയ എല്ലാ മണ്ഡലത്തിലും കർത്താവ് തൊട്ടു, കർത്താവ് തൊട്ടു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഹല്ലേലൂയ, ഇനി ശാപത്തിന് എൻ്റെ മേൽ അധീനത ഇല്ല. രണ്ട്, നിന്ദയ്ക്ക് എൻ്റെ മേൽ ജയമില്ല. മൂന്ന്, ഞെരുക്കത്തിന് എന്നെ ഒതുക്കാൻ പറ്റത്തില്ല. നാല്, അലസതയുടെ ഒരു ആത്മാവും എൻ്റെ മേൽ വരത്തില്ല. ഹല്ലേലൂയ, മടിയൻ്റെ കണ്ടത്തിൽ ഹല്ലേലൂയ മുള്ളു നിറഞ്ഞിരിക്കുന്നെന്ന് സദൃശവാക്യം 24:31 വായിക്കുന്നു. ഇന്ന് രാവിലെ നമുക്ക് വിളിച്ചു പറയാം, കർത്താവായ യേശുവിൻ്റെ ക്രൂശിലെ യാഗത്താൽ, ക്രൂശിലെ മരണത്താൽ എൻ്റെ നിന്ദ മാറ്റി, എൻ്റെ ശാപം മാറ്റി, അലസത മാറ്റി, ഫലമില്ലായ്മ മാറ്റി, എന്നെ കൊള്ളാവുന്നവനാക്കി, എന്നെ മാന്യനാക്കി മാറ്റി. എൻ്റെ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ക്രൂശിലെ മരണത്തെ ഓർത്ത്, ക്രൂശിലെ സ്നേഹത്തെ ഓർത്ത് നന്ദി, നന്ദി. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.